Hi friends, welcome back to our channel It's my world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറേ ദിവസമാവുന്നില്ലേ, കുറേ ദിവസമല്ല കുറേ മാസങ്ങളാവുന്നൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ റമദാനൊക്കെ വരില്ലേ, അപ്പോൾ അതിന് മുന്നേ ഉള്ള നനച്ചുള്ളി പണികളൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ആ ഒരു ബെഡ്റൂം ക്ലീൻ ചെയ്യുവാണ്. ഞാൻ കുറേ വർഷമായിട്ട്, ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടൊരു ക്ലീൻ ചെയ്യലാണ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത്തവണ എനിക്ക് വയ്യ, ജലദോഷവും പനി അങ്ങനെയുള്ള കുറച്ച് കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം ചെയ്യാനൊന്നും നടക്കത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ദിവസം റൂം നമ്മളെ പഴയ പോലെ, പണ്ടൊക്കെ ഞാൻ അങ്ങനെയാട്ടോ ചെയ്തിരുന്നത്. ഇപ്പോൾ 2-3 വർഷമായിട്ടാണ് ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് ചെയ്യുന്നൊരു പണി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ ഞാൻ വിചാരിച്ചു ഓരോന്നോരോന്നായിട്ട് ചെയ്യുക, അതായിരിക്കും എൻ്റെ ആരോഗ്യത്തിന് പറ്റിയതെന്ന് വിചാരിച്ചിട്ടാണ് ഇത്തവണ ഇങ്ങനെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഫസ്റ്റ് നമ്മുടെ ബെഡ്റൂം തുടങ്ങാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല രീതിയിൽ പൊടിയടിച്ചിരിക്കുവാണ്. ഈ റോഡ് സൈഡല്ലേ, പിന്നെ ഉണക്ക സമയവും കൂടെയാണ്, അതുകൊണ്ട് നല്ല രീതിയിൽ പൊടിയുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ഞാൻ മാറാലയും പൊടിയൊക്കെ അടിച്ചുകൊണ്ടാണ് കേട്ടോ തുടങ്ങിയത്. ഞാൻ മോനെ കൊണ്ട് ഇടയ്ക്കൊക്കെ ഈ ഒരു ഫാനൊക്കെ ക്ലീൻ ചെയ്യിക്കുക. പക്ഷേ ഇപ്പോൾ അവന് സമയമില്ല, ഒരു ബോർഡ് എക്സാം ഒക്കെ ആവാറായി, പിന്നെ പ്രാക്ടിക്കൽ കിടക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കാണ്. അപ്പോൾ അതിനിടയ്ക്ക് പഠിക്കുന്ന പിള്ളേരെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ തന്നെ എല്ലാം ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഡസ്റ്റ് ഭയങ്കര അലർജിയാണ്, തുമ്മലാണ് കേട്ടോ, തുമ്മലും കൂടും. അത് കാരണം ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നതിന് കണ്ണിൽ ഡസ്റ്റ് അലർജി ഉണ്ട്. പക്ഷേ കണ്ണ് നമുക്കൊന്നും ചെയ്യത്തില്ല ഡസ്റ്റ് അടിക്കുന്ന സമയത്ത്. ഞാൻ ആദ്യമൊക്കെ ഗ്ലാസ് വയ്ക്കുമായിരുന്നേ, ഇപ്പോൾ പിന്നെ അതും എനിക്ക് ഏക്കത്തില്ല. എന്തായാലും ഇത് കഴിഞ്ഞാൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോവേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു ക്ലീനിങ് 2-3 ദിവസം ചേർത്തങ്ങ് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലീനിങ്ങിന് നിന്നത്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ കുറേ ക്ലീനിങ് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് തന്നെ ഒരു മോട്ടിവേഷൻ ഇല്ല കേട്ടോ, ക്ലീൻ ചെയ്യാനോ ഒന്നിനും ഒരു മോട്ടിവേഷൻ ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയും അല്ലാത്ത കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ വീണ്ടും ആ ഒരു മോട്ടിവേഷൻ എനിക്ക് കിട്ടിയതും ആ ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് ഞാൻ ഈ ക്ലീനിങ്ങിലോട്ട് ഇറങ്ങിയത്. എനിക്കിപ്പോൾ കുറേ നാളായിട്ട് ഭയങ്കര മടിയാണ് വീഡിയോ ചെയ്യാനും. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ എൻ്റെ മൈൻഡ് കുറച്ച് ദിവസമായിട്ട് ഓക്കെ അല്ല. അപ്പോൾ ഞാൻ എൻ്റെ മൈൻഡ് ഒന്ന് ഓക്കെ ആക്കി എടുക്കാനായിട്ട് ഞാനൊന്ന് എൻഗേജ്ഡ് ആയേ പറ്റത്തുള്ളൂ. നമുക്ക് എപ്പോഴും ഒരു ക്ഷീണമാണ്. അപ്പോൾ ഞാൻ ഈ വൈറ്റമിൻ ഡിയുടെ കുറച്ച് ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ക്ഷീണവും മടിയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് മാത്രമല്ല മെൻ്റലി ഞാൻ കുറച്ച് ഡൗൺ ആണ്. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് ഓക്കെ ആകണമെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എൻ്റെ വീട് എപ്പോഴും നല്ല അടിപൊളി നീറ്റ് ആൻഡ് അറേഞ്ച്ഡ് ആക്കി ഇടുന്നത്. അത് പക്ഷേ നമുക്ക് എന്താ പറയുക, ഈ കുറേ സ്ട്രെയിൻ എടുക്കുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ തോന്നില്ല. അപ്പോൾ അതങ്ങനെ ഇട്ടിട്ടിരുന്നിങ്ങനെ പെരുകി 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 വരുന്നു. അപ്പോൾ ഞാൻ എന്നെ തന്നെ ഓക്കെ ആക്കുന്നത് ഇങ്ങനെ വീട് തന്നെ അടിപൊളിയാക്കിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ വീണ്ടും ഗാർഡനിലോട്ടൊക്കെ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് മാറിയതിന് ശേഷം ഗാർഡനിങ് ഞാനൊരു മൂലയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ചെടിക്ക് വെള്ളം പോലും ഒഴിക്കാനുള്ളൊരു എനിക്കൊരിതില്ലായിരുന്നേ. ഇപ്പം വീണ്ടും പഴയ പോലെ ഗാർഡനിലോട്ടൊക്കെ ഞാൻ എൻ്റെ മനസ്സിനെ തിരിച്ച് വിടുന്നുണ്ട്.
ഈ ഒരു ഏരിയ
മോളുടെ കുറച്ച് അലക്കുലത്തെ സാധനങ്ങളുടെ കുറച്ച് ടോയ്സും പിന്നെ അല്ലാതെ അവൾ ഈ ഡെയിലി കുറച്ച് കളിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. എന്താണ് കുറച്ച് പേന, പെൻസിൽ, അങ്ങനെ കളിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്, ടീച്ചറും കുട്ടിയെ കളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വയ്ക്കുന്ന സ്പേസാണ്. അപ്പോൾ അവിടെയും ഒന്ന് ക്ലീനാക്കി അതൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്തു. പിന്നെ ഞാൻ നമ്മുടെ മിററൊക്കെ തുടച്ച്, മിറർ തുടയ്ക്കുന്നത് എപ്പോഴും ഞാൻ കോളിൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ആ കോളിൻ വെച്ചിട്ടാണ്. പിന്നെ ഈ ബെഡ്ഷീറ്റൊക്കെ മൊത്തം പൊടിയൊക്കെ അടിച്ചായിട്ടുണ്ട്. മുകളിൽ ഫാനൊക്കെ ക്ലീൻ ചെയ്തില്ലേ, അപ്പോഴും മാറാലയൊക്കെ വീണ് ഇതായിട്ടുണ്ട്. ഞാനത് മാറ്റേണ്ട ദിവസമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ബെഡ്ഷീറ്റ് ഇന്നലെയൊക്കെ എടുത്ത് വെച്ചതായിരുന്നുണ്ടെങ്കിൽ ഞാൻ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിയിട്ടേനെ. അപ്പോൾ ഇത് എന്താണ് നമുക്ക് കഴുകാനുള്ളതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ മുകളിൽ തന്നെ ഇടുന്നത്. അല്ലെങ്കിൽ ഞാനൊരു പഴയ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വിരിക്കും എൻ്റെ മുകളിൽ. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് മാറ്റാതിരുന്നത്. ഇനിയിപ്പോൾ അത് വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്.
ഇവിടെ നമ്മളൊരു കട്ടിലും ഒരു ദിവാങ്കോട്ടും കൂടി ചേർത്താണ് ഇട്ടിരിക്കുന്നത്. മോളും കൂടി ഞങ്ങളെ കൂട്ടത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിഭാഗം എപ്പോഴും നമുക്ക് അങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ പണ്ടൊക്കെ വീക്കിലിയൊക്കെ മാറ്റിയിട്ടൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് അതിനൊന്നും പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അടിഭാഗത്ത് നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തൂത്ത് വൃത്തിയാക്കി.
ഒരുപാട് പേരെന്നോട് മെസ്സേജ് ഇട്ടും അല്ലാതെ പിന്നെ കമൻറ്റായിട്ടും ഒക്കെ വന്നിട്ട് എന്താണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കാര്യമില്ല, വെറുതെ ഒന്ന് ഒരു ബ്രേക്ക് എടുത്തതാണ്. കാരണം നമ്മൾ എന്നും വീഡിയോ എന്നൊക്കെ ആയി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പിള്ളേരുടെ കൂടെയൊക്കെ ഉള്ളൊരു സമയം കുറയുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മോൻ +2-നാണ്. അപ്പോൾ അതിൻ്റേതായിട്ടൊക്കെ ഉള്ള കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാറുന്നത്. എപ്പോഴും വിചാരിക്കും കേട്ടോ ഒരു തിരിച്ചു വരവ് വരണം എന്നൊക്കെ ഉള്ള രീതിയിൽ ഞാൻ ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇങ്ങനെ ലോങ് വീഡിയോസ് ഇടുന്നില്ല. ലോങ് വീഡിയോസ് ആകുമ്പോഴാണ് നമ്മളിങ്ങനെ കുറേ സംസാരിക്കുന്നത്. അപ്പോൾ എന്നാലും നമ്മൾ ഈ ഷോർട്സ് ഇടുമ്പോഴത്തേക്ക് അതിൽ കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ 6 മാസം ആവുന്നൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്, ഷോർട്സ് വീഡിയോ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടുന്നുണ്ട്. എന്നാലും ലോങ് വീഡിയോ ഇടാത്തതിൻ്റെ ആ ഒരു കാര്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു റീസണില്ല, ഞാനൊരു ബ്രേക്ക് എടുത്തതാണ്. അപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ട് ചാനൽ നമ്മൾ കുറേ നാൾ ഇടാതിരിക്കുമ്പോൾ റെക്കമെൻഡേഷനൊക്കെ കുറയും കേട്ടോ, എല്ലാം താഴേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഷോർട്സൊക്കെ ഇട്ട് ശരിയാക്കിയതിന് ശേഷം ലോങ് ഇടാമെന്നായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും അതിനിടയ്ക്ക് ഇതേ റൂമൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സൂപ്പർ സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ടേ. അപ്പോൾ നിങ്ങളും Ramdan cleaning തുടങ്ങിയെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ തന്നെ കാണാം. അതിലേക്കും ബൈ ബൈ.